ഏറെക്കാലം മുൻപ് അസുരന്മാരുടെ പീഡനം ലോകത്തെ മുഴുവനും പിടിച്ചടക്കി. മഹിഷാസുരനും മറ്റു അസുരവംശങ്ങളും കൂടിച്ചേർന്നു ഭൂലോകത്തെയും ദേവലോകത്തെയും പിടിച്ചുലച്ചു. ദേവന്മാർ വിഷ്ണുവിനെയും ശിവനെയും പരാശക്തിയെയും സമീപിച്ച് രക്ഷ തേടി.
രക്ഷിക്കണേ, ഞങ്ങളെ രക്ഷിക്കണേ. ദേവാധി ദേവാ, പ്രപഞ്ചനാഥ, ആദിപരാശക്തി. അസുരന്മാരുടെ അഹങ്കാരം കൂടി വരികയാണല്ലോ നാരായണ. നമ്മൾ ഇതിനൊരു അവസാനം കാണണം.
അസുരന്മാരുടെ അധർമ്മം അവസാനിപ്പിക്കാൻ കാലമെത്തിയിരിക്കുന്നു. പരാശക്തിയുടെ മഹാശക്തിക്ക് മാത്രമേ ഇതിനൊരു അവസാനമുണ്ടാകുവാൻ സാധിക്കുകയുള്ളൂ.
എന്റെ ശക്തി ഭൂലോകത്തെയും ദേവലോകത്തെയും രക്ഷിക്കാൻ അവതരിക്കും. അസുരന്മാരുടെ അധർമ്മത്തിന് ഇതോടെ അവസാനം.
ദേവന്മാർ എന്നെ ഭയന്ന് വിഷ്ണുവിന്റെയും പരമശിവന്റെയും പരാശക്തിയുടെയും കാൽക്കൽ അഭയം പ്രാപിച്ചുവെന്ന് ഞാൻ കേട്ടു. രക്തബീജ, നീ കേട്ടത് ശരിയാണ്. അവർ മൂന്നുപേരും പ്രപഞ്ചശക്തികളാണ്. നീ അവരെ സൂക്ഷിക്കണം.
എന്നേക്കാൾ വലിയ പ്രപഞ്ചശക്തി ആരാ ഗുരുദേവ? അവർ മൂവരും ഒരുമിച്ച് വന്നാലും വധിക്കുവാൻ സാധിക്കില്ല. അസുരഗുരു ശുക്രാചാര്യ, ഞങ്ങൾ മഹായുദ്ധത്തിന് പുറപ്പെടുകയാണ്. ഞങ്ങളെ അനുഗ്രഹിക്കണം. രാക്ഷസന്മാരെ നയിക്കുക, ലോകം കീഴടക്കുക. നിങ്ങളുടെ ശക്തിക്ക് അതിരുകളില്ല. അസുരന്മാരെ, നമ്മളൊരു വലിയ യുദ്ധത്തിന് തയ്യാറാവണം. ദേവന്മാരെ, ഇതാ ഞങ്ങൾ വരുന്നു.
ദേവേന്ദ്ര, ദേവന്മാരോട് യുദ്ധത്തിന് തയ്യാറാക്കുവാൻ പറയൂ. ഇതാ ഇവിടെ മഹായുദ്ധം തുടങ്ങുവാൻ പോകുന്നു.
ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്. ദേവി ആദിപരാശക്തി, ഞങ്ങൾ മരണം വരെ പോരാടും. അസുരന്മാരെ, ആരെയും വെറുതെ വിടരുത്. ദേവന്മാരെ ആരാധിക്കുന്നവരെയും അവരുടെ അനുയായികളെയും ആക്രമിക്കുക.
നിങ്ങൾ അറിഞ്ഞോ, ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം നടക്കുവാൻ പോകുന്നു. അസുരന്മാർ ദേവന്മാരെ സഹായിക്കുന്ന എല്ലാവരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അസുരന്മാരെ ആക്രമിക്കൂ, അവരെ കൊല്ലൂ, ആരും ജീവനോടെ രക്ഷപ്പെടരുത്. ദൈവങ്ങളെ, ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ. ക്രൂരനായ അസുര രക്തബീജ, നിന്റെ അതിക്രമം അതിര് കടന്നു. നീ ഇപ്പോൾ മരിക്കുവാൻ പോകുന്നു. <laughs> ദേവേന്ദ്ര, നിനക്ക് ബുദ്ധിമാന്ദ്യം പറ്റിയോ? നീ എന്നെ കൊല്ലുമെന്നോ? നിന്റെ ദൈവങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നാലും എന്നെ കൊല്ലുവാൻ സാധിക്കില്ല. യുദ്ധം തുടങ്ങട്ടെ. ദേവന്മാരെ, അസുരന്മാരെ ആക്രമിക്കൂ. <laughs> ഞാൻ പറഞ്ഞില്ലേ ദേവേന്ദ്ര, നിങ്ങൾ ആരും വിചാരിച്ചാലും എന്നെ വധിക്കുവാൻ സാധിക്കില്ല. രക്തമൊഴുകട്ടെ. ദേവന്മാരെ കൊല്ലുക, ഒരാളും ജീവനോടെ രക്ഷപ്പെടരുത്. ക്രൂര രക്തബീജ, ഇതാ എന്റെ വജ്രായുധം. ഇന്നു നിന്റെ അവസാനം. ദേവേന്ദ്ര, എന്നോട് പോരാടാൻ നിനക്കുള്ള ധാർഷ്ട്യം ഇപ്പോൾ അവസാനിക്കും.
രക്ഷിക്കണേ ദേവി, ഞങ്ങളെ എല്ലാവരെയും ക്രൂരനായ അസുരൻ രക്തബീജൻ മരണത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുന്നു.
നോക്കൂ രക്തബീജ, ഇന്ന് നിന്റെയും നിന്റെ അസുരപ്പടയുടെയും അന്ത്യത്തിന്റെ തുടക്കമാണിപ്പോൾ.
ദൈവങ്ങളുടെ രക്ഷകൻ എത്തിച്ചേർന്നോ? ആദി പരാശക്തി! എന്റെ അസുരന്മാരെ നിനക്ക് കൊല്ലാൻ കഴിഞ്ഞേക്കാം, പക്ഷേ എന്നെ ആർക്കും കൊല്ലാൻ കഴിയില്ല.
രക്ഷകനും ഞാനേ, നിന്റെ അന്തകനും ഞാനേ.
കണ്ടില്ലേ രക്ഷക, എന്റെ ശക്തി? ഞാൻ വീണ്ടും പറയുന്നു, എന്നെ കൊല്ലുവാൻ ആരാലും സാധിക്കില്ല.
നിന്റെ ശക്തി ചോരയിൽ ജനിക്കുന്നതിനാൽ തന്നെയാണ് രക്തബീജ. ഇന്ന് അത് തന്നെയാണ് നിന്റെ അന്ത്യത്തിന്റെ കാരണം. രക്തബീജ, നീ കണ്ണു തുറന്നു കണ്ടോ? ഇതാ നിന്റെ സമയം കുറച്ചു കഴിഞ്ഞു. ഇവരാണ് സപ്തകന്യകകൾ. ഇതാണ് എന്റെ പുതിയ ഏഴ് അവതാരത്തിലെ ആദ്യത്തെ ശക്തി. അവളുടെ നാമം ബ്രഹ്മി. ഇതാണ് എന്റെ രണ്ടാമത്തെ ശക്തി മഹേശ്വരി. ഇതാണ് എന്റെ മൂന്നാമത്തെ ശക്തി അതവർ. അവളുടെ നാമം കുമാരി. ഇതെന്റെ നാലാമത്തെ ശക്തിയാണ്. അവളുടെ പേര് വൈഷ്ണവി. എന്റെ അഞ്ചാമത്തെ ഏറ്റവും ശക്തമായ അവതാരം ഓ, അവളുടെ നാമം വരാഹി. അടുത്തത് എന്റെ ആറാമത്തെ അവതാരം. അവളുടെ നാമം ഇന്ദ്രാണി. അടുത്തതും അവസാനത്തേതും എന്റെ ഏഴാമത്തെ അവതാരം ചാമുണ്ട.
ഞാൻ നിന്നെ സംഹരിക്കും.
നിന്റെ രക്തം ഭൂമിയെ അശുദ്ധമാക്കില്ല. രക്തബീജ, നിന്റെ രക്തം ഭൂമിയിൽ പതിക്കാതെ ഞാനിതാ ഭക്ഷിക്കുന്നു. എന്റെ അവതാര ലക്ഷ്യം പൂർത്തിയായി.
വരാഹി ദേവിയുടെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. പക്ഷേ വരാഹി ദേവിയും അത്ഭുത ശക്തികളും ഇപ്പോഴും ഈ പ്രപഞ്ചത്തിലുണ്ട്. വരാഹി ദേവിയെ ഉപാസിക്കുമ്പോൾ ഒരു ഗുരു ഉപദേശത്തോടുകൂടെ മാത്രം ചെയ്യുക. കാരണം ദേവി ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ്.